മോഷ്ടിച്ച സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന പ്രധാനപ്പെട്ട രേഖകൾ തിരികെ നൽകി മാതൃകയായ ഒരു കള്ളനുണ്ട് പത്തനംതിട്ട പന്തളത്ത്. സ്കൂട്ടർ നഷ്ടമായ പന്തളം സ്വദേശി ശ്രീജ രേഖകളെങ്കിലും തിരികെ നൽകണമെന്ന് അപേക്ഷിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതോടെയാണ് മനസ്സലിഞ്ഞ കള്ളൻ അതുമാത്രം തിരികെ നൽകിയത്. രേഖകൾ കിട്ടിയെങ്കിലും കള്ളൻ ഇപ്പോഴും കാണാമറയത്താണ്.
ഈ മാസം 1-ാം തീയതിയാണ് പന്തളം കുരമ്പാലയിൽ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ശ്രീജയുടെ സ്കൂട്ടർ മോഷണം പോയത്. പ്രധാനപ്പെട്ട രേഖകളും പണവും സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ സഹിതം ശ്രീജ പോലീസിൽ പരാതി നൽകിയിട്ടും കള്ളനെപ്പറ്റി യാതൊരു വിവരവും ലഭ്യമായില്ല. തുടർന്ന് രേഖകളെങ്കിലും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസിയായ യുവാവിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ശ്രീജ ഒരു പോസ്റ്റ് ഇട്ടു.
ഇവിടെ നമ്മുടെ അടുത്ത ഒരു സുഹൃത്തും അതേപോലെ ഫാമിലി ഫ്രണ്ടുമായ രഘു പെരുമ്പിള്ളിക്കൽ എന്ന് പറഞ്ഞ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന് ഇവിടെ വന്നു. വന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ വണ്ടി പോയ കാര്യം പറഞ്ഞത്. പുള്ളിയാണിത് യൂട്യൂബിൽ ഇട്ടത്.
പോസ്റ്റ് കണ്ടിട്ടാവും 2 ദിവസത്തിനു ശേഷം ആധാറും പാൻ കാർഡും ഉൾപ്പെടെ വിലപ്പെട്ട രേഖകൾ മാത്രം കള്ളൻ തിരികെ എത്തിച്ചു.
ഞാനിവിടെ രാവിലെ വന്ന് കട തുറന്നു. ഇത് തൂത്ത് ബ്രൈഡ് ഈ മാറ്റ് പൊക്കി തൂക്കാനായിട്ട് വന്നപ്പോ അതിന്റെ കീഴില് ഈ ഫയൽ കിടപ്പുണ്ട്. അതിനകത്ത് മിസ്സായത് എന്റെ ആധാർ കാർഡ് പോയിട്ടുണ്ട്, അതിനകത്തുള്ള പണവും പോയിട്ടുണ്ട്. ബാക്കി എല്ലാ ഡോക്യുമെന്റ്സ് എനിക്ക് തിരിച്ചു കിട്ടി.
രേഖകൾ തിരികെ കിട്ടിയെങ്കിലും സ്കൂട്ടറും അതിനുള്ളിലുണ്ടായിരുന്ന പണവും പോയതിന്റെ വിഷമത്തിലാണ് ഈ വീട്ടമ്മ. ഉപജീവന മാർഗമായ ഹോട്ടലിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ കള്ളൻ ഒളിച്ചു വിറ്റില്ലെങ്കിൽ തിരികെ നൽകുമെന്നും തന്നെയാണ് ഇപ്പോഴും ശ്രീജയുടെ പ്രതീക്ഷ. MediaOne, Pathanamthitta.